നമസ്കാരം കാൽ നൂറ്റാണ്ടായി സി പി എം ഭരിച്ചിരുന്ന രാമങ്കരി പഞ്ചായത്ത് ഭരണം പാർട്ടിക്ക് നഷ്ടമായി രൂക്ഷമായ വിഭാഗീയതയെ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രാജേന്ദ്രകുമാറിനെതിരെ കോൺഗ്രസിനൊപ്പം ചേർന്ന് നാല് സി പി എം അംഗങ്ങൾ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസായി നേതൃത്വവുമായുള്ള ഭിന്നതയെ തുടർന്ന് കുട്ടനാട്ടിൽ നിന്ന് മുന്നൂറോളം സി പി എം അംഗങ്ങൾ സി പി എം വിട്ട് സി പി ഐയിൽ ചേർന്നതിന് നേതൃത്വം നൽകിയത് രാജേന്ദ്രകുമാറായിരുന്നു പതിമൂന്നംഗ പഞ്ചായത്ത് സമിതിയിൽ ഒൻപത് സി പി എം അംഗങ്ങളും നാല് യു ഡി എഫ് അംഗങ്ങളുമാണ് ഉണ്ടായിരുന്നത് ഇതിൽ സി പി എമ്മിന്റെ നാല് അംഗങ്ങളുടെ കൂടെ പിന്തുണയോടെ കൂടിയാണ് അവിശ്വാസ പ്രമേയം പാസായത് ഇതിലൂടെ കാൽ നൂറ്റാണ്ടായി സി പി എം ഭരിച്ചിരുന്ന രാമഗിരി പഞ്ചായത്ത് യു ഡി എഫിൻ്റെ കയ്യിലെത്താൻ കാരണമായി ആറുമാസ കാലത്തോളമായി സി പി എമ്മിൽ നിന്നും താൻ മാനസികമായി അകന്നു നിൽക്കുകയായിരുന്നുവെന്നും താൻ സി പി ഐയിൽ ചേരുകയാണ് എന്നും രാജേന്ദ്രകുമാർ പറഞ്ഞു എല്ലാവിധ ബന്ധവും അഞ്ച് മിനിറ്റ് മുമ്പ് അവസാനിപ്പിച്ചു മാനസികമായി ആറുമാസം മുമ്പ് അവസാനിപ്പിച്ചാണ് എന്താണ് എന്താണതിന് അടിസ്ഥാനപരമായ കാരണമെന്ന് വളരെ കൃത്യമായി ഞാൻ നിങ്ങളോടൊക്കെ തന്നെ വിശേഷിച്ചിട്ടുള്ളതാണ് ഒരു കാരണവശാലും സിപിഎമ്മിൽ നിൽക്കാൻ കഴിയില്ല അവർ നിർത്തില്ല പറയുന്ന കാരണങ്ങളൊന്നും പരിഹരിക്കാൻ ശ്രമിച്ചില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഗുജറാട്ടിൽ മുന്നൂറോളം ആളുകൾ സിപിഎം വിട്ടത് സാങ്കേതികമായി ഞങ്ങൾ ചുറ്റിയെരുവാൾ നക്ഷത്രത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരായതുകൊണ്ട് ഞങ്ങൾ തുടർന്നു ഇതിനു മുമ്പേ രാജിവെച്ച് സിപിഐയുടെ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങണം എന്ന് സി പി ഐയുടെ ജില്ലാ സെക്രട്ടറിയോട് ഞാൻ പറഞ്ഞാണ് തൽക്കാലം നിൽക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നിന്നത് ഈ പ്രസിഡന്റ്ഷിപ്പ് എന്ന് പറയുന്നത് സംബന്ധിച്ച് എന്നെ സംബന്ധിച്ചൊരു വലിയ കാര്യമല്ല ഏത് കാലായി എത്രയോ നാളുകൾക്ക് മുമ്പ് ഈ രാമങ്കരിയിൽ പ്രസിഡന്റാകാൻ കഴിയുന്നയാളാണ് ഞാൻ ഞാൻ വിചാരിച്ച കഴിയും സീറ്റുകൾ വീതിക്കാനും പ്രസിഡന്റമാരെ സൃഷ്ടിക്കാനും നിരവധി തെരഞ്ഞെടുപ്പുകൾ നേർത്തുകൊടുത്തിയളാണ് പാർലമെന്ററി രംഗത്ത് ഇല്ല എന്ന് കൃത്യമായി പാർട്ടി ഏരിയ കമ്മിറ്റിയിൽ ഒന്ന് പറഞ്ഞയാളാണ് സഖാവ് എം എം ആന്റണി മരണപ്പെട്ടതിന് ശേഷം ബ്ലോക്കിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ പാർട്ടി ഏരിയ കമ്മിറ്റി ഇന്നത്തെ പാർട്ടിയുടെ നേതാവ് സഖാവ് കെ കെ അശോകൻ എന്റെ പേരാണോ പറഞ്ഞത് ഞാൻ പറഞ്ഞു ഞാൻ ഇല്ല സന്തോഷപൂർവ്വം ഞാൻ മാറുകയാണ് അങ്ങനെയാണ് വേറൊരാളെ ചൂണ്ടിക്കാണിച്ചത് അപ്പോൾ പാർലമെന്ററി രംഗം ആകെ ഞാൻ ഈ മൂന്നര വർഷക്കാലം മാത്രമാണ് അതിപ്പോഴത്തെ ഒരു പ്രത്യേക നിർബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ മത്സരിച്ചതാണ് ഞാൻ മത്സരിച്ചപ്പോഴും എന്നെ തോപ്പിക്കാൻ നിരവധി ശ്രമം വേളപ്ര പതിമൂന്നാം വാർഡിൽ നടത്തിയിരുന്നു ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തകന്മാർ പോലും എനിക്ക് വോട്ട് ചെയ്തിരുന്നില്ല സത്യമാണ് അവിടുത്തെ ന്യൂനപക്ഷ വിഭാഗക്കാർ ഉൾപ്പെടെയുള്ള യു ഡി എഫിന് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ അന്ന് വോട്ട് ചെയ്തിട്ടാണ് ിന് ഇരുന്നൂറ്റമ്പത് വോട്ട് ജയിക്കേണ്ട ആളാണ് ഞാൻ ഇരുപത്തിനൊന്ന് ജയിച്ചത് അടിസ്ഥാനപരമായ നിരവധി കാരണങ്ങളുണ്ട് അതൊന്നും ഇനിയിപ്പം വിശീകരിക്കുന്നതിൽ അർത്ഥമില്ല സി പി എം ഉപേക്ഷിച്ച ആളെന്നുള്ള നിലയിൽ ആ നിലയിലുള്ള വിശീകരണത്തിനും കാര്യമില്ല ഇന്നത്തെ അവിശ്വാസം അവിശ്വാസത്തിൽ രേഖപ്പെടുത്തിയ ഒരു കാരണം ഒരു കാരണം മാത്രം അത് രാജ്മോവൻ എന്ന് പറയുന്ന യു ഡി എഫിന്റെ മെമ്പർ അവതരിപ്പിച്ചു ഷോപ്പിംഗ് കോംപ്ലക്സ് പൊളിച്ചിട്ടിരിക്കുകയാണ് പൊളിച്ചിട്ടിരിക്കുക അത് പണിയുന്ന കാര്യത്തിൽ കെടുകാര്യസ്ഥതയാണ് ഭരണസ്തംഭനമാണ് വിളിച്ചിട്ടത് ഈ പതിമൂന്ന് മെമ്പർമാരും ഐകകണ്ഠേന പൊളിക്കാൻ തീരുമാനിച്ചു ബലക്ഷയമാണ് അങ്ങനെ ബഹുമാനപ്പെട്ട കുട്ടനാട് എം എൽ എ എഴുപത്തഞ്ച് ലക്ഷം രൂപ നൽകാമെന്ന് പരസ്യമായി മൈക്ക് കെട്ടി ഞാൻ ഫണ്ട് കൊടുക്കും എന്ന് മൈക്ക് കെട്ടി പറഞ്ഞു ഇപ്പോൾ ആ എം എൽ എ ഫണ്ട് തരാത്തതിന്റെ പിന്നിൽ ആരാണ് സിപിഎം നേതാക്കന്മാരാണ് രാജേന്ദ്രകുമാറിന്റെ പേര് വെച്ച ബലകം ഒരു കാരണവശാലും ഇവിടെ പാടില്ല എന്ന് ശഠിച്ചിട്ടാണ് അവര് ഫണ്ട് തരാനുള്ള ഏർപ്പാടിൽ നിന്ന് എം എൽ എ വിലക്കിയത് ഇപ്പം നടത്തിയ അവിശ്വാസം ഈ കാരണങ്ങളൊന്നുമല്ല പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യു ഡി എഫിന്റെയും സിപിഎമ്മിന്റെയും കോൺഗ്രസിന്റെയും സിപിഎമ്മിന്റെയും ചില പ്രാദേശിക നേതാക്കന്മാർ പിന്നീട് പേര് പുറത്തു പറയാം നേതാക്കന്മാർ ഇവിടെയൊക്കെ പരിസരത്തുണ്ട് ആളുകൾ അവർ കൊടികുന്നിൽ സുരേഷുമായി ചെന്ന് ഇരുന്ന് സംസാരിച്ചു നാലാം തീയതി നിങ്ങൾക്കറിയാം ഉണ്ടാക്കിയ കരാറ് നാലാം തീയ്യ ഉണ്ടാക്കിയ കരാറ് പ്രകടമാകും പ്രകടമാകുമ്പോൾ പരസ്യമായി ഞങ്ങൾ പറയാം ഒന്നുകിൽ കൊടിയുന്നിൽ സുരേഷ് പരസ്യപ്പെടുത്തും അല്ലെങ്കിൽ ഞങ്ങൾ പരസ്യപ്പെടുത്തും കരാറ് പാലിച്ചില്ലെങ്കിൽ കൊടിയുന്നിൽ സുരേഷ് പരസ്യപ്പെടുത്തും കരാറ് പാലിച്ചെങ്കിൽ ഞങ്ങൾ പരസ്യപ്പെടുത്തും